ആണെന്തെടാ എന്നിൽ പെണ്ണെന്തടാ, ആണും പെണ്ണും ചേർന്നാൽ ആത്മാവടാ. ആണെന്തെടാ എന്നിൽ പെണ്ണെന്തടാ, ആണും പെണ്ണും ചേർന്നാൽ ആത്മാവേടാ. ആനന്ദിക്കും വസ്തു താനാണെങ്കിൽ ആണും പെണ്ണും എന്നിലെന്താണെടാ. ആനന്ദിക്കും വസ്തു താനാണെങ്കിൽ ആണും പെണ്ണും എന്നിലെന്താണെടാ. സൃഷ്ടിക്കു മുമ്പുള്ള സൃഷ്ടിയെങ്കിൽ സൃഷ്ടിക്കതീതമായ ആത്മാവേടാ. പെണ്ണായതെന്റെ വസിപ്പിടം താൻ ആണെന്നതാത്മസ്വരൂപമേടാ. ബോധസ്വരൂപനാണായത് പെണ്ണായതു തന്റെ സൽപ്രഭതാൻ. ബോധസ്വരൂപനും സൽപ്രഭയും ആണും പെണ്ണുമായിട്ടാനെന്നിപ്പൂ. സൂര്യനുദിച്ചുതൻ സൽപ്രഭയതിൽ വാഴുന്നു രാത്രി എന്നാലോചിപ്പിൻ. സൂര്യനുദിച്ചുണ്ടാം സൽപ്രഭയെ രാത്രി പകലാകുമെന്നാലോചിപ്പിൻ. ബോധസ്വരൂപനുദിക്കുമപ്പോൾ ആത്മാക്കളാകവേ സൽപ്രഭതാൻ. മുറ്റുമീ ലോകത്തെ സൃഷ്ടിപ്പതും മുറ്റുമീ ലോകത്തെ രക്ഷിപ്പതും മുറ്റിപ്രകാശിക്കും സൽപ്രഭയായി വാഴുന്നുണ്ടാത്മാക്കളാദിയന്തം. സൃഷ്ടാവിൽ ബന്ധിച്ച സൃഷ്ടിയല്ല ദുഷ്ടല്ലാതെ നിത്യവസ്തുവല്ല. ദുഷ്ടാണീ ലോകമിതാകമാനം ദുഷ്ടില്ലാത്ത വസ്തു താനൊരുവൻ. ഇഷ്ടമോടി ലോകം സൃഷ്ടി ചെയ്തു ശിഷ്ടരായുള്ളോരെ രക്ഷിക്കുന്നു. പട്ടപ്പകലുപോലുള്ള മോക്ഷം സ്പഷ്ടമായി നിന്നു പ്രദാനം ചെയ്തു. ഉൾക്കാമ്പിൽ ഉൾപ്രവേശിച്ചിടുന്ന സൽകൃപയാണല്ലോ നിത്യമോക്ഷം. ബോധം വരുമ്പോരിരുളു പകലാകും, ബോധമൊഴിഞ്ഞാൽ ഇരുളു തന്നെ. ഈ വണ്ണം തന്നെയാണും പെണ്ണും ബോധം വരുമ്പോൾ അറിഞ്ഞുകൊള്ളും. ഈ വണ്ണം തന്നെ ആണും പെണ്ണും ബോധം വരുമ്പോൾ അറിഞ്ഞുകൊള്ളും. ബോധസ്വരൂപം തെളിഞ്ഞു വരാത്തവർ കാമിച്ചു പോകുന്നീ വേഷം കണ്ട്. ബോധസ്വരൂപം തെളിഞ്ഞു വരാത്തവർ കാമിച്ചു പോകുന്നീ വേഷം കണ്ട്.
ഇല്ലായ്മയിലുള്ള വേഷമാണെന്നുള്ള ബോധമില്ലാത്തൊരിതെല്ലാവരും. ഇല്ലായ്മയിലുള്ള വേഷമാണെന്നുള്ള ബോധമില്ലാത്തൊരിതെല്ലാവരും. സത്യസ്വരൂപന നിത്യപ്രകൃതിയിലെത്തിക്കലർന്നതീ ലോകമെല്ലാം. സത്യസ്വരൂപന നിത്യപ്രകൃതിയിലെത്തിക്കലർന്നതീ ലോകമെല്ലാം. സാക്ഷാൽ സ്വരൂപം കൊടുക്കാനൊരുക്കിയ മൂശയ മനുഷ്യ ലോകമെല്ലാം. സാക്ഷാൽ സ്വരൂപം കൊടുക്കാനൊരുക്കിയ മൂശയ മനുഷ്യ ലോകമെല്ലാം. ആത്മപ്രകാശം തെളിഞ്ഞു വിളങ്ങുന്ന രൂപങ്ങളായിട്ടു വാർത്തു തീർന്നാൽ. ആത്മപ്രകാശം തെളിഞ്ഞു വിളങ്ങുന്ന രൂപങ്ങളായിട്ടു വാർത്തു തീർന്നാൽ. തട്ടിയുടച്ചു കളയുന്ന മൂശതാനിക്കണ്ട മനുഷ്യ ജന്മമെല്ലാം. തട്ടിയുടച്ചു കളയുന്ന മൂശതാനിക്കണ്ട മനുഷ്യ ജന്മമെല്ലാം. ദൃഷ്ടാന്തമീ മൂശ പൊട്ടി പലവിധം എത്തിലയിക്കുന്നു പഞ്ചഭൂതേ. ദൃഷ്ടാന്തമീ മൂശ പൊട്ടി പലവിധം എത്തിലയിക്കുന്നു പഞ്ചഭൂതേ. ലോക സൃഷ്ടികളിലൊക്കെ ഇതെന്തിനോ ലക്ഷോ ലക്ഷം ജന്മം സിദ്ധിപ്പിച്ചു. ലോക സൃഷ്ടികളിലൊക്കെ ഇതെന്തിനോ ലക്ഷോ ലക്ഷം ജന്മം സിദ്ധിപ്പിച്ചു. ഒക്കെയൊടുവിൽ താൻ നിഷ്കാമ കർമ്മത്തിലെത്തുവാൻ മർത്യവേഷം ധരിപ്പൂ. ഒക്കെയൊടുവിൽ താൻ നിഷ്കാമ കർമ്മത്തിലെത്തുവാൻ മർത്യവേഷം ധരിപ്പൂ. അക്കണ്ട മർത്യവേഷത്തിൽ ലയിക്കുമ്പോൾ ഉൾക്കണ്ട രൂപമാണ് ആത്മബോധം. അക്കണ്ട മർത്യവേഷത്തിൽ ലയിക്കുമ്പോൾ ഉൾക്കണ്ട രൂപമാണ് ആത്മബോധം. ഈ ജന്മം പാഴായി പോകാതിരിക്കുകിൽ സായുജ്യമാം പദം ചേർന്നിടാമേ. ഈ ജന്മം പാഴായി പോകാതിരിക്കുകിൽ സായുജ്യമാം പദം ചേർന്നിടാമേ. വന്മഴ പോലെ വർഷിക്കും ജ്ഞാനം കൊണ്ടുണ്ടായതീ ലോക സൃഷ്ടിയെല്ലാം. വന്മഴ പോലെ വർഷിക്കും ജ്ഞാനം കൊണ്ടുണ്ടായതീ ലോക സൃഷ്ടിയെല്ലാം. ഓരോരോ തുള്ളിയാണ് ഓരോരോ ജന്മമെന്നൂഹിക്കിലെത്രയോ ജന്മമുണ്ട്. ഓരോരോ തുള്ളിയാണ് ഓരോരോ ജന്മമെന്നൂഹിക്കിലെത്രയോ ജന്മമുണ്ട്. ആകെയും ഏകോപിച്ചേക സ്വരൂപമായി കിട്ടുന്നതാണല്ലോ മർത്യജന്മം. ആകെയും ഏകോപിച്ചേക സ്വരൂപമായി കിട്ടുന്നതാണല്ലോ മർത്യജന്മം. മർത്യലോകത്തിന്റെ സൗഭാഗ്യപൂർണത മർത്യനു പോലും അചിന്തനീയം. മർത്യലോകത്തിന്റെ സൗഭാഗ്യപൂർണത മർത്യനു പോലും അചിന്തനീയം. ആണെന്തെടാ എന്നിൽ പെണ്ണെന്തടാ, ആണും പെണ്ണും ചേർന്നാൽ ആത്മാവടാ.
ആനന്ദിക്കും വസ്തു താനാണെങ്കിൽ ആണും പെണ്ണും എന്നിലെന്താണെടാ? ആനന്ദിക്കും വസ്തു താനാണെങ്കിൽ ആണും പെണ്ണും എന്നിലെന്താണെടാ?